എല്ലാവർക്കും നമസ്കാരം. പച്ചവെളിച്ചത്തിന്റെ ജനസഭ, പയ്യന്നൂർ ജനസഭയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പയ്യന്നൂർ ജനസഭയിലെ അതിഥി യാതൊരുവിധ പരിചയപ്പെടുത്തലുകൾക്കും ആവശ്യമില്ലാത്ത, അങ്ങനെ പരിചയപ്പെടുത്തലോ വിശേഷണങ്ങളോ ആവശ്യമില്ലാത്ത പയ്യന്നൂരിലെ രാഷ്ട്രീയ ഭരണപര മണ്ഡലങ്ങളിൽ സുപരിചിതയായ അത്തായി പത്മിനിയാണ്. അത്തായി പത്മിനി കോൺഗ്രസിന്റെ കരുത്തുറ്റയായ നേതൃത്വമാണ്. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. വീണ്ടും മത്സരത്തിന് വേണ്ടി ഇറങ്ങുകയാണ്, അതും ജനറൽ സീറ്റിൽ. അത്തായി പത്മിനിയുമായി ബന്ധപ്പെട്ട വാർഡിലെ കാര്യങ്ങൾ, അവരുടെ പിന്നെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ഒക്കെ പങ്കുവെക്കുകയാണ് PachaVelicham. നമസ്കാരമുണ്ട് പപ്പേച്ചി.
നമസ്കാരം.
പിന്നെ നമ്മളിപ്പോൾ മത്സരിക്കുന്നത് ഒരു ജനറൽ വാർഡിലാണ്. സാധാരണഗതി പിന്നെ സ്ത്രീകളുടെ സംവരണ വാർഡുകളിൽ, അങ്ങനെയുള്ള വാർഡുകളിലാണ് മത്സരിക്കുക. പക്ഷേ കോൺഗ്രസ് നേതൃത്വം പല നേതാക്കന്മാർക്കും മത്സരിക്കാൻ സീറ്റ് കൊടുക്കാത്ത, കിട്ടാത്ത സാഹചര്യത്തിൽ അത്തായി പത്മിനി എന്ന് പറയുന്ന നിലവിലെ കൗൺസിലറെ അതേ വാർഡിൽ ജനറൽ വാർഡായിട്ട് അവിടെ മത്സരിപ്പിക്കാൻ വേണ്ടി നിയോഗിച്ചു. എന്താണ് പറയാനുള്ളത്?
എന്നാ എൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിൽ അർപ്പിച്ച ബോധം, അവരൊക്കെ എന്നിൽ വിശ്വാസമുണ്ട്. ജനറൽ സീറ്റ് മത്സരിച്ചാൽ അത്തായി പത്മിനി വലിയ വിജയം നേടുമെന്നുള്ള വിശ്വാസം എന്നെ ഏൽപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ജനറൽ വാർഡിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്.
ഈ വാർഡില് പിന്നെ കഴിഞ്ഞ വർഷം എത്ര ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്?
185ഓളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞാനിവിടെ വിജയിച്ചു.
വിജയിച്ചു. അതുപോലെ തന്നെ ഈ വാർഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു വാർഡാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പയ്യന്നൂർ അമ്പലം, അമ്പലത്തിന്റെ ചിറ, അതുപോലെ തന്നെ ഫിഷറീസ് കോളേജ്, പിന്നെ KSEB, പിന്നെ രജിസ്റ്റർ ഓഫീസ്, അതുപോലെ തന്നെ പിന്നെ തപാൽ ഓഫീസ് സ്കൂള്, പിന്നെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ഫൈൻ ആർട്സ് സൊസൈറ്റി, അതുപോലെ തന്നെ നിരവധി സാംസ്കാരിക പിന്നെ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വാർഡാണ് ഈ വാർഡ്. അങ്ങനെ പറഞ്ഞാൽ ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു വാർഡാണ് ഈ വാർഡ്. ഈ വാർഡിനെ കുറിച്ച്, ഈ വാർഡിലെ താങ്കൾ നടത്തിയ പിന്നെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ വാർഡിലെ ജനങ്ങൾ ഒന്നാമത് നല്ല ബോധവാന്മാരുള്ള ഒരു ജനങ്ങളാണ്. അത്തായി പത്മിനി കഴിഞ്ഞ 5 വർഷം ചെയ്ത പ്രവർത്തനം നമ്മുടെ ജനങ്ങൾക്ക്, ഈ വാർഡിലുള്ള ജനങ്ങൾക്ക് വിലയിരുത്താൻ കഴിയും. എത്രമാത്രം പ്രവർത്തനം അത്തായി പത്മിനി ഇവിടെ നടത്തി എന്നുള്ളതിനെ കുറിച്ച് നമ്മളുടെ ജനങ്ങളുടെ അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായമല്ല, ജനങ്ങൾ തീരുമാനിക്കും എന്തൊക്കെ അത്തായി പത്മിനി ഇവിടെ ചെയ്തു എന്നുള്ളത് ജനങ്ങളുടെ തീരുമാനമാണ്.
ജനങ്ങളിൽ വിശ്വാസമുണ്ട്.
ജനങ്ങളിൽ വിശ്വാസമുണ്ടെന്ന് മാത്രമല്ല, ഞാനൊരു വാർഡിന്റെ മെമ്പർ മാത്രമായിട്ട് അല്ല ഈ വാർഡിൽ, അവരൊരു കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് എന്നെ സ്നേഹിക്കുന്നത്.
അത് ശരി. വീടുകളിൽ ഏത് സമയത്ത് കയറി ചെല്ലാനും അല്ലെ?
എവിടെ കയറി ചെല്ലാനും എല്ലാ സ്വാതന്ത്ര്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
പിന്നെ ഇവിടെ പിന്നെ എത്ര വോട്ടർമാരാണുള്ളത്?
1400 ചില്ലം വോട്ടർമാർ ഇപ്പം കൂട്ടിച്ചേർത്തതടക്കം വന്നത്.
അതുപോലെ തന്നെ പിന്നെ അതിൽ സ്ത്രീകളാണോ പുരുഷന്മാരാണോ? ആരാണ്?
സ്ത്രീകളാണ് കൂടുതൽ.
ഒരു സ്ത്രീ എന്ന രീതിയിൽ പ്രത്യേക പരിഗണന അങ്ങനെയൊന്നുമില്ല?
അങ്ങനെയൊന്നുമില്ല, നിഷ്പക്ഷ വോട്ടാണ്. ഒരു രാഷ്ട്രീയപരമായ ഒരു വോട്ട് ഇവിടെ ഇല്ല.
ശരിക്കും നിഷ്പക്ഷമായ ഒരു പ്രവർത്തനത്തെ നോക്കിക്കൊണ്ട് അല്ല, നിങ്ങളെ വീടടക്കം പെടുന്ന ഒരു വാർഡല്ലേ ഇത്?
അതെ. അതെ.
അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പിന്നെ ആരും പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഒരിക്കലുമില്ല.
ഇല്ല.
എത്ര പ്രാവശ്യമായി നഗരസഭയിൽ മത്സരിക്കുന്നു?
ഞാൻ 1995-ൽ പഞ്ചായത്ത് രാജ് നിലവിൽ വന്നതോടുകൂടി 95-ൽ മത്സരിച്ച് വിജയിച്ചു. 2000-ൽ വിജയിച്ചു. 2010-ൽ വിജയിച്ചു. 2005-ൽ മകൾക്ക് ചെറിയ കുട്ടിയായതുകൊണ്ട് മത്സരിച്ചില്ല. 2010-ൽ വിജയിച്ചു. 2015-ൽ ഇതേ ഈ ടെമ്പിൾ വാർഡ് ജനറൽ സീറ്റായിരുന്നു. അന്ന് നമ്മുടെ പാർട്ടിയുടെ തീരുമാനം ജനറൽ സീറ്റിൽ സ്ത്രീകൾക്ക് മത്സരിച്ചുകൂടാ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മത്സര രംഗത്ത് പിന്മാറി. അപ്പോൾ എൻ്റെ ഭർത്താവ് മോഹനൻ പുറച്ചേരിയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അപ്പോൾ അവിടുന്ന് എൻ്റെ തൊട്ടടുത്ത വാർഡ് മുച്ചിലോട്ട് പടോളി വാർഡിൽ നമ്മുടെ എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായ പ്രദീപൻ 450 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു വാർഡാണ്. അവിടെ നോമിനേഷൻ കഴിയുന്നു എന്ന് പറഞ്ഞ ആ സമയത്ത് പാർട്ടിയുടെ തീരുമാനപ്രകാരം ഞാൻ പോയി അവിടെ നിന്നതാണ്. അത് 118 വോട്ടിന് മാത്രമാണ് ഞാനവിടെ തോറ്റത്.
അവിടെ പരാജയപ്പെട്ടത്.
പരാജയപ്പെട്ടത്.
ഒരിക്കൽ പരാജയപ്പെട്ടു, ബാക്കി എല്ലാ സമയത്തും വിജയിച്ചു.
വിജയിച്ചു.
അതുപോലെ തന്നെ പിന്നെ താങ്കളുടെ പിന്നെ പിന്നെ താങ്കൾ ആണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സീനിയർ ആയിട്ട് ഏറ്റവും കൂടുതൽ തവണ മത്സരിച്ച് വിജയിച്ച സീനിയർ ആയിട്ടുള്ള നേതാവിനെയാണ് ജനറൽ സീറ്റിൽ കോൺഗ്രസ് നിർത്തിയിട്ടുണ്ടാവുക, അതിലൊരു തർക്കമില്ല. അതുപോലെ തന്നെ താങ്കൾക്ക് പിന്നെ AP നാരായണനെ പോലുള്ള, അതുപോലെ തന്നെ ഫൽഗുനെ പോലുള്ള, അതുപോലെ തന്നെ പിന്നെ പ്ലാക്കൽ അശോകൻ, അങ്ങനെയുള്ള കോൺഗ്രസ് ജയരാജനെ പോലുള്ള പല ആൾക്കാർക്കും മത്സരിക്കാൻ സീറ്റില്ലാത്ത ഒരു സമയത്ത് കൂടുതൽ വനിതാ സ്ത്രീകൾക്ക് സീറ്റ് കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നിട്ട് പോലെ ജനറൽ സീറ്റിൽ കോൺഗ്രസ് വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് അത്തായി പത്മിനിയെയും അതുപോലെ തന്നെ ടൗണിലെ ശ്രീജയെയും പിന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിനെങ്ങനെയാണ് കാണുന്നത് ശരിക്കും പറഞ്ഞാൽ?
അത് എൻ്റെ പാർട്ടിക്കൊരു ആത്മവിശ്വാസം. അത്തായി പത്മിനി അവിടെ മത്സരിച്ചെങ്കിൽ മാത്രമേ ആ വാർഡ് കയ്യിലെടുക്കാൻ പറ്റുള്ളൂ എന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്.
ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
ആ ഒരു വിശ്വാസത്തിലാണ് അതെ അതെ.
നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ പ്രാവശ്യം മത്സരിക്കുന്നത് ഇവിടെ BJP സ്ഥാനാർത്ഥിയുണ്ടോ?
ഉണ്ട്.
BJPയുടെ സ്ഥാനാർത്ഥിയുണ്ട്. അതുകൊണ്ട് മൂന്ന് സ്ഥാനാർത്ഥികൾ ഇവിടെ മത്സരിക്കുന്നുണ്ട് അല്ലെ?
ഉണ്ട്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് പയ്യന്നൂരിന് ഒരു വിശേഷണങ്ങളും വേണ്ടാത്ത എം പ്രദീപൻ, ഗോവിന്ദാട്ടന്റെ മകനായിട്ടുള്ള എം പ്രദീപനാണ് മത്സരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ ഭയമോ പിന്നെ എന്തെങ്കിലും പിന്നെ തരത്തിലുള്ള വിജയിക്കൂല എന്നുള്ള തോന്നലുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനത്തെ ഒരു വിചാരവുമില്ല. പ്രദീപിനോട് മത്സരിക്കാൻ എനിക്ക് വളരെ താല്പര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മത്സരിക്കുന്നത്.
പ്രദീപിനോട് മത്സരിക്കുന്നതിൽ ഒരു
വിഷമം എനിക്കില്ല.
നിങ്ങളെ എതിർ സ്ഥാനാർത്ഥിയെ നിങ്ങൾ എങ്ങനെയാ കാണുന്നത്?
ഞാൻ എതിർ സ്ഥാനാർത്ഥി ഒരു നല്ല ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. എനക്കൊരു എതിർപ്പും ഉണ്ടാവൂല എന്ന ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഘട്ടത്തിൽ ഒരിക്കല് പിന്നെ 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 അത്തായി പത്മിനിയൊക്കെ ഇവിടെ ഒരു വാർഡില് പിന്നെ CPM പിന്നെ AP Narayanan, അത്തായി പത്മിനി രണ്ടാളെയാണ് CPM അല്ലെങ്കിൽ ഇടതുപക്ഷം കൂടുതൽ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം എന്നുള്ള ഉറച്ച വിശ്വാസത്തോട് പ്രവർത്തിക്കല്, രണ്ടാളെ അവർ ടാർഗറ്റ് ചെയ്യല്. അത് നമുക്ക് കൃത്യമായിട്ട്. പിന്നെ കച്ചേരി രമേശൻ ഉണ്ട് ഒരാള്. അതുകൊണ്ട് പിന്നെ ഒരു ഘട്ടത്തില് പിന്നെ ഇവിടെ പരാജയപ്പെടുത്തുന്നെന്ന് വെല്ലുവിളി നടത്തിയിട്ട് പിന്നെ ധാരാളം വോട്ട്, നിങ്ങളുടെ അഭിപ്രായത്തിൽ കള്ളവോട്ട് അടക്കം നൽകിയിട്ട് പോലും നിങ്ങൾ ജയിച്ചു. കള്ളവോട്ട് നൽകിയ പിന്നെ ആരോപിക്കപ്പെട്ട പിന്നെ പാർട്ടി നേതാവിനെ പോലും അവസാനം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അവർ നിങ്ങൾക്ക് വോട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു വലിയ വിവാദം ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാ പാർട്ടിക്കാരുടെ ഇടയിലും അത്തായി പത്മിനിയോട് താല്പര്യമുള്ളവർ, സ്നേഹമുള്ളവരുണ്ട്. എന്താണോ നിങ്ങൾ കരുതുന്നത്? എല്ലാ പാർട്ടിക്കാർക്കും നിങ്ങളോട് ഇഷ്ടം?
എല്ലാ പാർട്ടിക്കാർക്കും സ്നേഹമാണ്.
ഒരു പാർട്ടിക്കാർക്കും
ഒരു പാർട്ടിക്കാർക്കും എന്നോട് വിരോധമില്ല.
വിരോധമില്ല,
എല്ലാവർക്കും ഒരുപോലെയാണ്.
പിന്നെ നമ്മളെ ഈ ചിറ ഇല്ലേ, ഇപ്പൊ ചിറയിൽ ഒരു പിന്നെ നമ്മുടെ അഭിമാനമാണ് പയ്യന്നൂർ അമ്പലം, അതുപോലെ തന്നെ ചിറ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു വാർഡിനെ കുറിച്ച് പിന്നെ പപ്പിയച്ച് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും വ്യത്യസ്തരായ ആൾക്കാർ പിന്നെ ഉള്ള ഒരു പ്രദേശമാണ്. പട്ടന്മാരുണ്ട്, അതുപോലെ തന്നെ എല്ലാ സമൂഹത്തിൽപ്പെട്ട ആൾക്കാരും പിന്നെ ഒത്തിണങ്ങി ജീവിക്കുന്ന അല്ല ഒരു പ്രദേശമാണ് അല്ലെ? അതിൽ ഈ എല്ലാ വീടിനെ കുറിച്ച് പപ്പേച്ചിക്ക് അറിയാം.
എല്ലാ വീടും അറിയാം.
എല്ലാ വീടിനും ആളെ അറിയാം.
വീടും ഒരു കുടുംബത്തെ പോലെയാണ്.
നിങ്ങൾക്ക് എല്ലാവരും അറിയാം.
അറിയാം അതെ.
അല്ലെ? അത് എവിടെ പോയാലും മരിച്ചാലും അവരുടെ വിവാഹമായാലും എന്ത് ചടങ്ങുണ്ടായാലും പപ്പിയേച്ചി അവിടെ കാണാറുണ്ട്. അത് ഇല്ലാന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എനിക്ക് പപ്പിയേച്ചിയോട് ഭയങ്കര ഇഷ്ടമാണ് അക്കാര്യത്തിൽ. കാരണം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും പിന്നെ ഓരോ സ്ഥലത്ത് ഒരു ഉണ്ടാവുന്ന സമയത്ത് പപ്പിയേച്ചി അവിടെ കടന്ന് ചെല്ലാറുണ്ട്. അതൊരു പിന്നെ ബോധപൂർവം ചെയ്യുന്നതാണല്ലോ, അത് ഇഷ്ടം കൊണ്ട് പോകുന്നതാണ്?
അല്ല, ഇഷ്ടം കൊണ്ട് പോകുന്ന അല്ല, ഒരിക്കലല്ല, അല്ല,
അല്ല, ബോധപൂർവം ചെയ്യുന്ന ഒരിക്കലല്ല, ഒരു അഭിനയം ഒന്നും അല്ല, അത് നമ്മളൊരു ഉത്തരവാദിത്തമാണ് ആ അർത്ഥത്തിലാണ് പിന്നെ അല്ലെ.
അതന്നെ.
അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ചിറയില്ലേ, ഈ ചിറയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കുറേ കാലമായി പയ്യന്നൂരിന്റെ അഭിമാനമാണ് ചിറ. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്കുണ്ട്. നമ്മുടെ പയ്യന്നൂർ നഗരസഭയിലെ പല സ്ഥലങ്ങളിലെയും ജലസ്രോതസ്സുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ജലസ്രോതസ് സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. അതിന് നഗരസഭ എന്നുള്ള രീതിയിൽ എന്തുകൊണ്ട് ആ രീതിയിൽ പ്രവർത്തിച്ചില്ല? ഇപ്പൊ MLAയുടെ ഫണ്ട് അതിന് നിയോഗിച്ചു എന്നല്ല പറഞ്ഞു. എന്താണ് പപ്പിയച്ചി അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
കഴിഞ്ഞ ഒരു 10 വർഷം മുമ്പിലെ നമ്മളെ MLA Shri TI Madhusoodanan അവർ എന്നോട് ഒരു ദിവസം പറഞ്ഞു, പത്മിനിയേച്ചി, നമുക്ക് ആ നവീകരണം നടത്തണം, നമ്മളെ ചിറ നവീകരണത്തിന് നടക്കണം. അതിന് വലിയ ഒരു ഫണ്ട് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിന്റെ സ്കെച്ച്, അത് വളരെ നല്ല ആത്മാർത്ഥമായിട്ടാണ് എന്നോട് പറയുന്നത്. പക്ഷെ അതിനുശേഷം സ്കെച്ച് ഉണ്ടാക്കി അത് നല്ലൊരു മോഡിഫിക്കേഷൻ നടത്തിയിട്ട് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നുള്ള നിലയിൽ ആക്കണം എന്ന് പറഞ്ഞ് അതിന്റെ സ്കെച്ചൊക്കെ വരച്ചുകൊണ്ടെന്ന് ഒരു 2-3 പ്രാവശ്യം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അടുത്ത കാലത്തായി എന്തുകൊണ്ടാണെന്നറിയില്ല, ഫണ്ടിന്റെ ലഭ്യത കൊണ്ടാണോ എന്ന് അറിയില്ല. പക്ഷെ ഇപ്പൊ അടുത്ത കാലത്ത് ഈ ആരാധന മഹോത്സവം തുടങ്ങിയ സമയത്ത് ഒരു ബോർഡ് അവിടെ വെച്ചിട്ട് കണ്ടു, 34 ലക്ഷം രൂപ പിന്നെ അമ്പലച്ചിറക്ക് വേണ്ടി ഉപയോഗിക്കുന്നു പറഞ്ഞിട്ട്. അത് എനിക്ക് സത്യത്തിൽ എനിക്ക് സ്വാഗതമാണ്.
പാസ്സാക്കിയിട്ടുണ്ട്.
ഇത് കാരണം എന്ന് വെച്ചാൽ അത് ഉണ്ടല്ലോ എന്നില്ല, ആ ഒരു ഭാവിയിലെങ്കിലും നടക്കുമല്ലോ എന്നില്ല ആ ഒരു ആത്മവിശ്വാസം.
അതിൽ രാഷ്ട്രീയമൊന്നും കാണൂല, കാണാനൊന്നും ഒന്നുമില്ല.
അതിനൊരു രാഷ്ട്രീയമൊന്നും കാണാൻ ഇല്ല ഇല്ല ഇല്ല.
എല്ലാത്തിനും എല്ലാ നല്ല കാര്യത്തെ അതേ രീതിയിൽ പിന്തുണക്കും.
അത്ര
അതുപോലെ തന്നെ പപ്പേച്ചി, പിന്നെ നമ്മളുടെ പയ്യന്നൂർ ടൗണിൽ വലിയ ഗതാഗത പ്രശ്നമുണ്ട്.
ഉണ്ട് ഉണ്ട്.
നിങ്ങളോട് ഒരു വാർഡിലെ ഒരാൾ മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരാളായിട്ടല്ല കരുതുന്നത്. ചിലപ്പം UDFന് ഭരണം കിട്ടിയാൽ ചില സമയത്ത് ചെയർമാൻ സ്ഥാനത്തേക്കോ അങ്ങനെയൊക്കെ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരാളാണ് താങ്കൾ. അതിലൊരു തർക്കമില്ല. കാരണം എന്താ വെച്ചാൽ കോൺഗ്രസിലെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത്തായി പത്മിനി എന്ന് പറയുന്ന ആള് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരുമെന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് പെട്ടെന്ന് മാറിയിട്ടാണ് ഫൽഗുനൻ എന്ന് പറയുന്ന മുൻ കൗൺസിലർ വന്നത്. താങ്കൾക്ക് ഒരുപാട് അനുഭവ സമ്പത്തുണ്ട്, രാഷ്ട്രീയ അനുഭവമുണ്ട്, പാരമ്പര്യമുണ്ട്, ജനകീയ അടിത്തറയുണ്ട്, അതിലൊന്നും തർക്കമില്ല.
ഉണ്ട് ഉണ്ട്.
UDFന് വിജയപ്രതീക്ഷയുണ്ടോ ഇപ്രാവശ്യം നഗരസഭയിൽ?
UDFന് വിജയപ്രതീക്ഷയുണ്ടോന്ന് പറഞ്ഞാൽ ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. അത് ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ വാർഡിലെ ജനങ്ങൾ തീരുമാനിക്കും. ആ വ്യക്തി ജയിച്ചു വരണോ അല്ല തോൽവിയാണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. അത് നമ്മൾ തീരുമാനിക്കേണ്ടതല്ല. ആ തരത്തിൽ മാത്രമേ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ.
നഗരസഭയിൽ മൊത്തത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി UDFന് സാധിക്കും ഇത്തവണ?
സാധിക്കുന്നില്ല, ആത്മവിശ്വാസമുണ്ട്.
ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാല് ചില സമയത്ത് ഇപ്പൊ പിന്നെ നാട്ടിലിപ്പോ UDFന്റെ കേന്ദ്രങ്ങളിൽ പറയുന്നത് പിന്നെ UDFന് ഇപ്പം ഒരുപാട് സാധ്യതയുണ്ട്.
ആ
കാരണം എന്താണ്, നഗരസഭയിലെ ചില വിഷയങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നഗരസഭയിലെ പ്രവർത്തനത്തിൽ ചില അതൃപ്തിയൊക്കെ പൊതുമണ്ഡലത്തുയർന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ നിങ്ങളുടെ ഇടയിൽ ഒരു തർക്കം അടിയും കുഴപ്പമൊന്നും ഉണ്ടായില്ല, വിമതന്മാരൊന്നും നിങ്ങൾക്കില്ല. എന്താ അങ്ങനെ പറ്റിയത്? എന്നാ സാധാരണ ഇതിൽ വിമതന്മാർ എവിടെയെങ്കിലും ഉണ്ടാവും, തർക്കം ഉണ്ടാവും, കുഴപ്പമുണ്ട്.
വിമതൻ
ഇപ്രാവശ്യം നിങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ലല്ലോ, എന്താ പറ്റിയത്?
ഇല്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാല് ഒരു പക്ഷഭേദ വിവേചനം അടി ഉണ്ടായിട്ടില്ല ഇത്ര വരെ.
ആ ആ
ഒരു വർഷം ഒരു റോഡ് എന്നുള്ള നിലയിലാണ് വികസനം എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരാറ്.
ആ
കഴിഞ്ഞ 5 വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലുടനീളം കൊറോണ പോലുള്ള മാരക രോഗങ്ങൾ വന്നു.
ആ
ഞങ്ങൾക്ക് 3 വർഷം മാത്രമേ പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളൂ.
ആ
പക്ഷേ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഇന്ന് റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
ആ
പയ്യന്നൂർ ടൗണിലെ ഗതാഗത കുരുക്ക് എന്ന് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ.
ആ
പയ്യന്നൂർ ടൗണിന്റെ വികസനം എന്ന് പറഞ്ഞാൽ തന്നെ പയ്യന്നൂർ ടൗൺ വികസിക്കണം. അപ്പുറവും ഇപ്പുറവുള്ള കച്ചവടക്കാരെ നമ്മൾ ഒരു കാലത്ത് അവർ 1-2 കൊല്ലം മുമ്പിലെ പയ്യന്നൂർ ടൗണിലെ വികസനം ഇതാ വന്നു എന്ന് പറഞ്ഞതല്ലാതെ ഒരു കാരണവശാലും അത് തുടങ്ങി വെച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
സെൻട്രൽ ജംഗ്ഷന്റെ പ്രവർത്തിയൊക്കെ.
സെൻട്രൽ ജംഗ്ഷൻ, അതെ അതെ.
അതെ, അതിന്റെ പ്രവർത്തനമൊക്കെ ഇങ്ങനെ പറഞ്ഞു അല്ലാതെ
പറഞ്ഞു അല്ലാതെ ഇന്ന് വരെ അത് തുടങ്ങാൻ പോലും അത് സാധിച്ചില്ല. പിന്നെ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം അറിയാലോ നിങ്ങൾക്കെല്ലാം.
അല്ല, അതുപോലെ തന്നെ നമ്മളിപ്പോ പയ്യന്നൂര് പിന്നെ നമ്മളെ പഴയ പോസ്റ്റ് ഓഫീസ് മുതൽ പിന്നെ നമ്മൾ FCI godown ഇവിടെ നിരന്തരമായിട്ട് ഇതിലെ കൂടെ പിന്നെ ലോറി വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും FCI godown അങ്ങോട്ട് പോകുന്നതാണ്, വലിയ ഭാരം വഹിച്ചു പോകുന്ന വാഹനങ്ങൾ അല്ലെ? അതുകൊണ്ട് പറഞ്ഞാൽ ആ വാഹനങ്ങൾ നിങ്ങൾക്ക് പോകാൻ ഉള്ള വലിയ സൗകര്യക്കുറവ് വലിയ വിഷയമുണ്ട്. അതുകൊണ്ട് ഇത് ഈ റോഡ് പിന്നെ പിന്നെ നമ്മുടെ പഴയ പിന്നെ പോസ്റ്റ് ഓഫീസ് മുതൽ നമ്മുടെ FCI godown വരെയുള്ള റോഡ് വികസിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റുമായിട്ട് പയ്യന്നൂർ MLA വന്നിട്ടുണ്ട്. ആ ബോർഡില്ലേ, ആ ബോർഡിൽ പിന്നെ സോറി ആ റോഡിന്റെ പ്രവൃത്തി ഏതർത്ഥത്തിലാണ് പിന്നെ പുരോഗമിക്കുന്നത്, അതിനെക്കുറിച്ച് എന്താണ് പിന്നെ പപ്പേച്ചിയുടെ അഭിപ്രായം?
ആ പഴയ പോസ്റ്റ് ഓഫീസ് മുതൽ ഇപ്പം ഈ ജംഗ്ഷൻ വരെയാണ്, ഇവിടുത്തെ ഈ ഭാസ്കറിന്റെ വീട് വരെ ജംഗ്ഷനിലാണ് പകുതി വരെ എടുത്തിട്ടുള്ളത്. അത് പിന്നെ നമ്മളെ കൗൺസിലർ പ്രസാദും ഞങ്ങൾ ഒരു 5-6 പേര് ഒക്കെ ഒരു മാസം മുമ്പിലെ അളന്ന് കുറ്റിയിട്ടിട്ട് രണ്ട് ഭാഗത്തും മതിൽ പൊളിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അത്രയും പെട്ടെന്ന് ആ റോഡിന്റെ പ്രവൃത്തി തുടങ്ങുന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ തെക്കേ ബസാർ അമ്പലം റോഡിന്റെ അവസ്ഥയും അതേ അവസ്ഥയിലാണ് ഉള്ളത്.
നമ്മള് പിന്നെ വേറെന്താ പറയാനുള്ളത് കൂട്ടിച്ചേർക്കാനുള്ള? പിന്നെ പിന്നെ പപ്പേച്ച്, നമ്മൾ ഈ വാർഡിലെ റോഡുകൾ ഇപ്പൊ പയ്യന്നൂർ അമ്പലത്തിന്റെ ഉത്സവം നടക്കുകയാണല്ലോ. ഈ റോഡിന്റെ പിന്നെ പിന്നെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ റോഡ് ഇവിടെയൊക്കെ ഈ റോഡ് വികസിക്കാതിരുന്നതിന്റെ കാരണം ഇവിടുത്തെ വാർഡ് കൗൺസിലറാന്നുള്ള രീതിയിൽ ഒരു പ്രചരണം നടക്കുന്നുണ്ട്, നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടല്ലോ.
ഉണ്ട്.
അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെ കുറിച്ചിട്ടേ പറയാനുള്ളൂ. തെക്കേ ബസാർ അമ്പലം റോഡിന്റെ പ്രവൃത്തി മാത്രമല്ല, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യൻ എന്നറിയപ്പെടുന്ന പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തില് 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ആ ഒരു പരിഗണന അമ്പലത്തിന്റെ നാനാഭാഗത്തുമുള്ള റോഡിന്റെ കുണ്ടും കുഴി തൂർക്കാനുള്ള ഒരു സന്മനസ് പോലും പയ്യന്നൂർ നഗരസഭ കാണിച്ചില്ല എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഈ നഗരസഭ ഭരിക്കുന്ന ഭരണാധികാരി തന്നിട്ട് വേണം ഒരു വാർഡിന്റെ കൗൺസിലർ അത് ചെയ്യാൻ വേണ്ടി. ഒരു വാർഡിന്റെ കൗൺസിലർ മാത്രമല്ല കുണ്ടും കുഴി തൂർക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം അമ്പലത്തിന്റെ കിഴക്ക് ഭാഗത്ത് മണിയൻ റോഡ് എന്ന് പറഞ്ഞ ഒരു റോഡുണ്ട്. ആ റോഡിൽ നിങ്ങൾക്കെല്ലാം അറിഞ്ഞിരിക്കോ എന്ന് എനിക്കറിയില്ല, ഒരു പത്രക്കാരൻ ആ കുണ്ടിൽ വീണു. ഒരു 2 മാസം മുമ്പേ ഒരു അടമഴയത്ത് പത്രക്കാരൻ കുണ്ടിൽ വീണു. അതിനുശേഷം വരുന്ന വാഹനങ്ങൾ മുഴുവൻ അവരുടെ ടയറ് മുഴുവൻ ആ കുണ്ടിൽ വീണതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആരാധന തുടങ്ങുന്നത് ഒരാഴ്ച മുമ്പേ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ബന്ധപ്പെട്ടു. ഒന്ന് ആ അമ്പലത്തിന്റെ കുഴി ഒന്ന് തൂർക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞേരം അയാളൊന്നും അതിന് മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, നമ്മളെ അസോസിയേഷൻകാർ പിന്നെ ഒരു ലെറ്റർ കൊടുത്തു, അമ്പലത്തിന്റെ കമ്മിറ്റിക്കാർ ലെറ്റർ കൊടുത്തു. ഞാൻ നിരന്തരം ഈ ആരാധന മഹോത്സവമായിട്ട് ഈ റോഡിന്റെ പണി ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു. അതൊന്നും അവർ മുഖവിലക്ക് എടുത്തില്ല എന്ന് മാത്രമല്ല, ഞാൻ ആ മണിയാർ റോഡിൽ 2 ഹിന്ദിക്കാരെ കൊണ്ടുവന്ന്, എനക്കാണല്ലോ നിലനിൽപ്പ്, ഞാൻ ഇവിടുത്തെ വാർഡിന്റെ മെമ്പർ, ജനങ്ങളെ ഒരു ബാധ്യത എനക്കുണ്ടല്ലോ, ജനങ്ങളോട് ചോദിച്ചാൽ ഉത്തരം പറയേണ്ട ഒരു ബാധ്യത എന്ന നിലയിൽ ഞാൻ അത് 2 ഹിന്ദിക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരു വീട്ടിന്റെ വേസ്റ്റ് ഈ കുഴിയിൽ കൊണ്ടിടുകയും അതിൽ 4 കൂട്ട ചരലും കൊണ്ടിട്ട് കുത്തി അമർത്തി ആ റോഡ് ഇന്ന് ഭംഗിയായിട്ട് ആള് പോകുന്നുണ്ട്. ആ കുണ്ടും കുഴി തൂർക്കാൻ എൻ്റെ സ്വന്തം കഴിവ് ഉപയോഗിച്ചിട്ട് ഞാനത് ചെയ്തു. അത്ര പോലും ഈ അമ്പലത്തിന്റെ നാനാഭാഗത്തുള്ള റോഡിന്റെ കുഴി തൂർക്കാൻ സന്മനസ് കാണിക്കാത്ത ഒരു മുനിസിപ്പാലിറ്റിയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ വികസന യാത്ര എന്നും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാഴ്ച മുമ്പേ പോയല്ലോ ഇതിലെ. എവിടെയാണ് നിങ്ങൾ പയ്യന്നൂർ വികസന യാത്ര? എന്തിനാണ് വികസന യാത്ര നിങ്ങൾ നടത്തിയത്? ഇതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. പയ്യന്നൂർ അമ്പലത്തിൽ നാനാഭാഗത്തുനിന്നും വരുന്ന ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടത്. ആ ജനങ്ങൾ, ഭക്തജനങ്ങൾ തൊവ്വാൻ വരുന്നതാണ് ഈ പയ്യന്നൂർ അമ്പലത്തിൽ. ആ ജനങ്ങൾക്ക് ഇന്ന് നടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ഈ വാർഡിലുള്ളത്.
അതിന്റെ ഉത്തരവാദിത്വം പിന്നെ നഗരസഭക്ക് തന്നെയാണ് എന്നതാണ് നിങ്ങളുടെ അഭിപ്രായം.
പൂർണ്ണ ഉത്തരവാദിത്വം നഗരസഭക്കാണ്. ആ വാർഡിന്റെ മെമ്പർക്ക് ഇത് പറയാനും ലെറ്റർ കൊടുക്കാനും മാത്രമേ ഉത്തരവാദിത്വമുള്ളൂ. നമുക്ക് അവിടുന്ന് എടുത്ത് ഭരണകർത്താക്കന്മാരുടെ അടുത്ത് നിന്ന് എടുത്ത് ചെയ്യേണ്ട അധികാരം ഞങ്ങൾക്കില്ല. അതും കൂടെ നമ്മളെ ജനങ്ങൾ മനസ്സിലാക്കണം. അത് എന്റെ ജനങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ട്.
പിന്നെ നിങ്ങൾ ജനങ്ങൾക്ക് പിന്നെ നിങ്ങളോട് വിവേചനം കാട്ടി എന്നുള്ള അഭിപ്രായം ഉണ്ടോ നിങ്ങൾ?
ഇല്ല ഇല്ല, വിവേചനം കാട്ടി.
ഇല്ല.
എന്തുകൊണ്ടാണ് പയ്യന്നൂർ അമ്പലത്തിൽ ഇത്രയും ഉത്സവം വെച്ചിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ ആക്കിയത് എന്നില്ലേ ഒരു വിഷമം എന്നിലുണ്ട്.
ആ ഒരു പ്രയാസമുണ്ട്.
ആ ഒരു പ്രയാസം, മനപ്രയാസം ഇന്നും ഉണ്ട്.
ജനങ്ങളിപ്പം പപ്പിയച്ചിപ്പം വാർഡിലേക്ക് പോകുന്ന സമയത്ത് വോട്ട് ചോദിക്കാൻ വേണ്ടി വോട്ട് ചോദിക്കുന്ന വേണ്ടിയിട്ട് ഇപ്പം പോകുന്നുണ്ട്, അല്ലെങ്കിലും പപ്പിയച്ച് പല സ്ഥലത്തും പോവാറുണ്ട്.
ആ ഉണ്ട്. പോയിന്
അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ പ്രദേശത്തുള്ള ആളുകളുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്, എല്ലാവരും എനിക്കറിയാന്ന് പറയുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ പോകുന്ന സമയത്ത് അവര് പ്രധാനമായിട്ടും നിലവിലുള്ള കൗൺസിലർ എന്ന രീതിയിൽ പപ്പിയച്ചോട് എന്താണ് പറയുന്നത്?
എന്താ പപ്പിയച്ചി ആരാധനയല്ലേ, എന്താ ആ കുണ്ടും കുഴിയൊന്ന് തൂർക്കാനിന് വളരെ വിഷമമുണ്ട്. അത് ഞാൻ പറഞ്ഞു, നഗരസഭ തന്നാൽ മാത്രമേ ഒരു വാർഡിന്റെ മെമ്പർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഞാൻ എൻ്റെ ജനങ്ങളെ.
അവർക്ക് അതിൽ ബോധ്യമുണ്ട്.
അവരെ ബോധ്യമുണ്ട്, നല്ല ബോധ്യമുണ്ട് എൻ്റെ ജനങ്ങൾക്ക്.
ഉണ്ട്. നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
നല്ല ആത്മവിശ്വാസമുണ്ട്, നല്ല ആത്മവിശ്വാസമുണ്ട് എനിക്ക്.
അതെ, നല്ല ഒരു പേടിയുമില്ല, ഇല്ല, ഉറച്ചിട്ട് തന്നെയാണ്.
ഒരു പേടി എനക്കില്ല, ഇല്ല, ഉറച്ചിട്ടന്നെ.
അതെ അല്ലേ?
ആ
അതോടൊപ്പം തന്നെ വേറെ എതിർ സ്ഥാനാർത്ഥിനൊന്നും നിങ്ങൾ ആ രീതിയിൽ മതിക്കുന്ന ഇല്ല.
അയ്യോ, ഞാൻ കാണുകയില്ല, ഇല്ല.
നിങ്ങൾ നിങ്ങളതായ രീതിയിൽ
ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ പോന്ന് വോട്ട് പിടിക്കുന്നതല്ലാതെ എൻ്റെ എതിർ സ്ഥാനാർത്ഥിനെ ഒന്നും ഒരു കാര്യങ്ങളും ഞാൻ പറയില്ല, ഇല്ല.
ആ ആ ആ പറയില്ല. അവർ നിങ്ങളെ കാര്യം പറഞ്ഞ് വോട്ട് പിടിക്കും, വോട്ട് പിടിക്കും.
എൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ വോട്ട് പിടിക്കും,
വേറെ തരത്തിലുള്ള ഒരു വിവാദങ്ങൾക്കോ അല്ല കോൺഗ്രസ് പിന്നെ നിങ്ങളുടെ കോൺഗ്രസ് പിന്നെ പിന്നെ പ്രവർത്തകരുണ്ടാവില്ല നിങ്ങളുടെ വാർഡിലുള്ള ഇവിടുത്തെ കോൺഗ്രസിന് വല്ല സ്വാധീനമുള്ള ഒരു പ്രദേശം തന്നെയാണ് ഗ്രാമം എന്ന് പറയുന്നത്.
ഒന്നുമില്ല. ഉണ്ടാവും, ഉണ്ടാവും. അതെ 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 അതെ,
അവിടെയുള്ളവരുടെ നല്ല പിന്തുണ നിങ്ങൾക്കുണ്ടോ?
നല്ല പിന്തുണയുണ്ട്, നല്ല പിന്തുണയുണ്ട്.
തെരഞ്ഞെടുപ്പ് നല്ല പിന്തുണ. അവരൊക്കെ വീട് കയറാനും മറ്റും നിങ്ങളെ സഹായിക്കുന്നുണ്ടോ?
ഓ, സഹായിക്കും.
നിങ്ങൾ പൊതുവേ പപ്പിയച്ചിയുടെ ഒറ്റ
ഞാൻ പൊതുവെ സഹായിക്കാൻ ജനങ്ങളെ ഞാൻ വിളിക്കാറ് കുറവാണ്.
കുറവാണ്.
ഇല്ലത് പറയുന്നതിനെന്തേ, ഞാനും എൻ്റെ ഭർത്താവും തന്നെ അധികം വീട് കയറുന്നത്.
നിങ്ങൾ ആ ആ ആ
അത് എനിക്ക് ഒരു എന്തോന്നറിയില്ല, എനിക്കതൊരു ഒരു ഒരു ഹരാണ്.
ആ ഇഷ്ടമാണ്, ഹരാണ്.
രണ്ടാൾ മാത്രം പോകുന്നത്, സഹതാപ വോട്ടും കൂടെ കിട്ടും.
രണ്ടാൾ വേറെ വേറെ വിഷയങ്ങളൊന്നുമില്ല.
വേറെ വിഷയങ്ങളൊന്നുമില്ല.
അധിക ആളെയൊക്കെ കൂട്ടി കൊണ്ടുപോയിട്ട് ഇല്ല.
അധികം ആളി കൂട്ടിയിട്ട് പോകുന്നതിൽ താല്പര്യമില്ല.
നമ്മൾക്ക് ഒറ്റയ്ക്ക് ഓരോ വീട് കയറിയിട്ട്
ഓരോ വീട് കയറി അവരെ എൻ്റെ കഥകളും എൻ്റെ വാർഡിൻ്റെ പ്രവർത്തനങ്ങളും അവരോട് പറയണമെങ്കിൽ കുറേ ആൾ വന്നാൽ നമ്മളെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ ആ ആ
അവരെല്ലാം കൂട്ടി അവർക്ക് സമയാസമയങ്ങളിൽ പോകേണ്ട ആളുകളായിരിക്കും.
ആ
ഞങ്ങൾക്ക് പിന്നെ സമയം ഒന്നും നോക്കണ്ടല്ലോ, ഞങ്ങൾക്ക് വോട്ടിൻ്റെ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ആ ഉള്ളൂ.
അങ്ങനെ പോകുന്നതാണ് ഞങ്ങൾ.
ആ നിങ്ങൾക്ക് പിന്നെ ഇവിടുത്തെ ഏകദേശം ഒന്നാം റൗണ്ട് പൂർത്തിയായോ?
ഞങ്ങൾ 2 റൗണ്ട് കഴിഞ്ഞു പൂർത്തിയാക്കി.
2 റൗണ്ട് പൂർത്തിയാക്കി. എല്ലാ വീടുകളിലും ഒരു ബഹളമില്ലാതെ അല്ലേ?
വീടുകളിൽ ഇല്ല ഇല്ല,
ഒരു ബഹളം. പപ്പേച്ചി ആളെ കൊള്ളാം. 2 റൗണ്ട് പൂർത്തിയാക്കി.
2 റൗണ്ട് പൂർത്തിയാക്കി.
അത് പിന്നെ പപ്പേച്ചി കുറച്ച് വിശ്വാസമുണ്ട്. എന്തുകൊണ്ടാ പറയുന്നറിയാ?
ആ
പപ്പിയേച്ചി പിന്നെ നിന്ന മത്സരത്തിലൊക്കെ നല്ല വാർഡിൽ നിന്ന മത്സരത്തിലൊക്കെ പപ്പിയേച്ചി വിജയിച്ചിട്ടുണ്ട്. അതിലൊരു തർക്കമില്ല.
വിജയിച്ചു വിജയിച്ചു, തർക്കം
അതുകൊണ്ട് അത് പിന്നെ പിന്നെ ഏത് രീതിയിൽ നേരിടാനുള്ള ചങ്കൂറ്റം ആർക്കുണ്ട്?
ഉണ്ട്, എനിക്കുണ്ട്, ഉണ്ട്.
പപ്പിയേച്ചിക്കുണ്ട്. ഇനി ഇലക്ഷനിന്റെ വോട്ടിംഗ് ദിവസം എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടായാലും അതൊക്കെ അല്ലെങ്കിൽ നമ്മൾ നേരിടും.
അതെല്ലാം ഞാൻ നേരിട്ടോളൂ, ഞാൻ നേരിടും.
അതിലൊന്നുള്ള ഒരു തർക്കവും ഒരു പേടി അന്നുമില്ല ഇന്നുമില്ല ഇല്ല.
ഒരു തർക്കവും ഇന്നുമില്ല, ഇന്നുമില്ല.
അതുകൊണ്ട് പിന്നെ പപ്പിയേച്ചി വിജയിച്ചു വരുമെന്ന പൂർണ്ണ വിശ്വാസം പപ്പിയേച്ചി.
പൂർണ്ണ വിശ്വാസമുണ്ട്,
അതിലൊരു തരിമ്പ് പോലും കുറവില്ല.
ഒരു തരിമ്പ് പോലും കുറവില്ല.
എന്തുകൊണ്ടാ എടുത്തു ചോദിക്കുന്നത് പറയുന്നതുകൊണ്ട് പപ്പിയേച്ചി പിന്നെ സാധാരണഗതിയിൽ ആടെ ഒരു പ്രശ്നം പപ്പിയേച്ചിക്കില്ല.
ആ ഇല്ല,
പക്ഷെ എം പ്രദീപിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി വന്നതുകൊണ്ട് എന്തെങ്കിലും തളർച്ചയോ പതർച്ചയോ, ഒരു പതർച്ച കൂടുതലാണ് അതല്ലേ?
ആ ഒരു തളർച്ചയുമില്ല. ഊർജം കുറച്ച് ജാസ്തിയാണ്.
അവിടെ ജനങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ പ്രതികരണമാണ്.
നല്ല രീതിയിലുള്ള പ്രതികരണം. അതെ,
കഴിഞ്ഞ പ്രാവശ്യം എത്ര വോട്ട് ഭൂരിപക്ഷം?
165 വോട്ട്
കഴിഞ്ഞ വർഷത്തെക്കാളും വോട്ട് കൂടിയില്ലേ ഇപ്രാവശ്യം?
കൂടി.
ആ വോട്ട്
ആദ്യം തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിച്ചു 4 വോട്ടിനാണ് ഞാൻ വിജയിക്കുന്നത്, 4 വോട്ടിനാണ് ഞാൻ വിജയിക്കുന്നത്.
ആദ്യം 4 വോട്ടിനായി. ആ
പിന്നെയാണ് ഞാൻ 168 വോട്ട്.
ആ ഇപ്രാവശ്യം ഭൂരിപക്ഷം വർദ്ധിക്കും, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും അല്ലേ?
ആ മതി. ആ പിന്നെ ഒരു വാർഡ് 10-20 150ഓളം ബോട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
പിന്നെ വിജയിച്ചു കഴിഞ്ഞാൽ ആ ആ
സോമേശ്വരി ഭാഗത്ത് ഇങ്ങോട്ടുണ്ട്. അത് അവരൊക്കെ കൂടുതലുള്ള വാർഡാണ്, ആ പ്രദേശമാണ് ആ ഭാഗത്ത്.
ആ ആ ആ
പക്ഷെ എന്നാലും ജനങ്ങളെ ഒരു അഭിപ്രായമാണല്ലോ ഞാൻ പറഞ്ഞത്, ജനങ്ങളോടുള്ള ആ ഒരു ഇത് എന്ത് വന്നാലും ജയിക്കും, ഞാൻ ജയിക്കും.
ആ ആ ആ ജയിക്കും. അതുപോലെ തന്നെ പിന്നെ ജയിച്ചു വന്നു കഴിഞ്ഞാല് പിന്നെ നിങ്ങൾ ഇപ്പൊ മൊത്തത്തിൽ ഇലക്ഷനില് മൊത്തത്തിൽ നമ്മളെല്ലാരും മത്സരിക്കുന്നത് ജയിക്കാനും ഭരിക്കാനും ആണല്ലോ.
ആ ആ അതെ,
അങ്ങനെ UDF ജയിച്ചു വന്നു കഴിഞ്ഞാല് UDFന് ഭൂരിപക്ഷം കിട്ടിയെന്ന് വെക്കാം, അത്തായി പത്മിനി ചെയർമാനാവോ?
ആ ആ ആ അതിന് അവിടെ ഒന്നും താല്പര്യമില്ല, താല്പര്യമില്ല.
അതിനും താല്പര്യമില്ല.
ഒരു മത്സരിക്കണം വിജയിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല,
ഒരു ചെയർമാനാവണോ വൈസ് ചെയർമാനാവണോ ആഗ്രഹേ ഇല്ല, ഇല്ല ഇല്ല.
അല്ലാതെ ആഗ്രഹമില്ല. കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക്
പ്രതിപക്ഷ നേതാവ് സ്ഥാനം വേണമെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആവുമായിരുന്നു.
ആ
പക്ഷെ അതിനോടൊന്നും ആഗ്രഹമില്ല. ഒന്നാമത് അത്രേ വേണ്ടൂ, ജനങ്ങൾക്ക് സേവനം അത്രേ, ആ രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ ഞാൻ, അത്രേ കാണുന്നു.
നമുക്ക് നമ്മളെ വാർഡ് അത്രയേ ഉള്ളൂ, അത്രേ കാണുന്നത്. ഏതായാലും എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പപ്പിയച്ചിക്ക് എന്ന് ഞാൻ ചോദിക്കാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ?
ഇല്ല, ഇപ്പൊ ഒന്നും കാണാനില്ല.
സന്തോഷല്ലേ?
സന്തോഷം.
അല്ല പപ്പിയച്ചി, ഏതായാലും നമ്മൾക്കറിയില്ലേ, നമ്മളിൽ ഒരാളായിട്ട് നമ്മുടെ കൂടെയുള്ള ആളാണ് അത്തായി പത്മിനി. കാരണം എന്താ പറയുക, എവിടെ കണ്ടാലും ഞാനൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയത്തിൽപ്പെടുന്ന ആളാണെങ്കിൽ പോലും പിന്നെ പപ്പിയച്ചി എവിടെ കണ്ടാലും നേരിട്ട് വന്ന് എടാ രാജീവ എന്ന് പറഞ്ഞൊരു ബാക്കിൽ നിന്ന് തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുന്ന ആ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു നമ്മൾക്കെല്ലാവർക്കും ഏറെ സ്നേഹം തോന്നുന്ന ഒരു വ്യക്തിത്വമാണ് അത്തായി പത്മിനി. അതുകൊണ്ട് തന്നെയാണ് അത്തായി പത്മിനി ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ജനങ്ങൾ കൂടെ ചേർത്ത് നിർത്തുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇപ്രാവശ്യം അത്തായി പത്മിനിക്കെതിരായിട്ട് CPM അണിനിരത്തിയിട്ടുള്ളത് അവരുടെ ആവനാഴിയിൽ ഏറ്റവും ശക്തനായിട്ടുള്ള എം പ്രദീപനെയാണ്. എം പ്രദീപനെ പോലുള്ള സ്ഥാനാർത്ഥിയോട് ഏറെ സ്നേഹവും മതിപ്പും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും തന്റെ വിജയ സാധ്യതയെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന ആത്മവിശ്വാസമാണ് അത്തായി പത്മിനിക്കുള്ളത്. അത്തായി പത്മിനിയുടെ പ്രചരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ആളും ബഹളവും ഒഴിവാക്കിക്കൊണ്ട് ഒറ്റക്ക് പോവുക, അല്ലെങ്കിൽ തന്റെ ഭർത്താവായ മോഹനാട്ടനും കൂടെ ചേർന്നുകൊണ്ട് വീടുകളിൽ പോയി അവരിൽ ഒരാളായിട്ട് വോട്ട് ചോദിക്കുക എന്ന ഒരു പ്രചരണ തന്ത്രമാണ് അത്തായി പത്മിനി പിന്നെ അന്നു മുതൽ ഇന്ന് വരെ കൈക്കൊണ്ടിട്ടുള്ളത്. അത് വിജയിച്ച ഒരു പ്രചരണ തന്ത്രവുമാണ്. അത്തായി പത്മിനി എന്ന് പറയുന്ന നമ്മളിൽ ഒരാളായിട്ടുള്ള പിന്നെ സ്ഥാനാർത്ഥിക്ക് എല്ലാ വിജയാശംസകളും പിന്നെ PachaVelicham പ്രേക്ഷകർക്ക് വേണ്ടി നേർന്നുകൊണ്ട് നിർത്തുന്നു. പറയുന്നു പറയാനില്ലല്ല, സ്നേഹം അല്ലേ?
ഒന്നും പറയാനില്ല.
ആയിക്കോട്ടെ, എല്ലാവർക്കും നന്ദി. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.